Hi friends, ശ്രീനാഥാണ്. അപ്പോൾ നമ്മുടെ I N T R V zero one വിഴിഞ്ഞത്തുള്ള നമ്മുടെ തിരുവനന്തപുരത്തെ പോർട്ടിലേക്കുള്ള റോഡിൻ്റെ അപ്ഡേറ്റ്സ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ റോഡ് കണക്ടിവിറ്റി ആണല്ലോ നമ്മുടെ പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്ന രീതിയിൽ അത്യാവശ്യം ആ സൈഡിലുണ്ടായിരുന്ന വീടുകളെല്ലാം പൊളിച്ച് പറമ്പുകളൊക്കെ ക്ലിയർ ചെയ്ത് വരുന്നുണ്ട്. ഇനിയിപ്പം കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ വർക്ക് വേണ്ടി വരും. അതായത് ഈ കാണുന്ന ഇലക്ട്രിക് ലൈൻസ് എല്ലാം മാറ്റി സ്ഥാപിക്കണം, പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിച്ച് ആ റോഡിന് വീതി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വഴി ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ഈ ഒരു വീതിക്ക് വഴി എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിങ്ങൾക്ക് കുറച്ച് മുന്നിലായിട്ട് കാണാം. ഞാനിപ്പോൾ കുറച്ച് ഫോട്ടോസും കൂടെ ഒന്ന് എടുക്കട്ടെ. ഇപ്പോൾ അവർക്കെല്ലാം ലഞ്ച് ബ്രേക്ക് ആണെന്ന് തോന്നുന്നു. വർക്കുകളൊക്കെ നിർത്തി വച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൂടെ തന്നെ തേർട്ടി ത്രീ കെ വിയുടെ കേബിൾ പോകുന്നുണ്ട്. അതായത് കുറച്ചപ്പുറത്ത് വലതുവശത്ത് മാറിയാണ് നമ്മുടെ പോർട്ടിലേക്ക് സപ്ലൈ കൊടുക്കുന്ന സബ്സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ പോർട്ടിലേക്കുള്ള സപ്ലൈ കൊടുക്കുന്ന സബ്സ്റ്റേഷനിൽ ടു ട്വൻറ്റീനെ കൺവേർട്ട് ചെയ്ത് തേർട്ടി ത്രീ കെ വി ആക്കി മാറ്റി. അവിടെ ഡേഞ്ചർ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ തേർട്ടി ത്രീ കെ വി എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോർഡ് കണ്ടു. ആ ബോർഡ് ആ ഒരു വഴിയാണ് നമ്മുടെ പോർട്ടിൻ്റെ അകത്തുള്ള സബ്സ്റ്റേഷനിലേക്ക് സപ്ലൈ എത്തുന്നത്. അപ്പോൾ ഇതാണ് നിലവിലെ അവസ്ഥ. ഈ ഒരു ഏരിയ, ഇത്രയും ഏരിയ ഒന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ ചെറിയ തോതിൽ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. പൂനം എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് കൺസ്ട്രക്ഷൻ്റെ ചുമതല ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതായത് ആദ്യം ഒരു കമ്പനി വന്ന് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അത് നിന്നുപോയി. ഇപ്പോൾ അടുത്ത കമ്പനി വന്ന് വർക്കൊക്കെ ദാ മേൽപ്പാലം ഇപ്പം നിർമ്മിച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാമോന്ന് എനിക്കറിയത്തില്ല. ഞാനെന്തായാലും ഒരു ക്യാമറയിലും കൂടെ ഒന്ന് എടുക്കാതെ.
ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ അതായത് പോർട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഈ ഭാഗത്തൂടെ വന്ന് വടക്കോട്ട് പോകേണ്ട വാഹനങ്ങൾ അങ്ങോട്ടും തെക്ക് ഭാഗത്തേക്ക്, അതായത് തമിഴ്നാട് ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇവിടെ അടിയിലുള്ള അണ്ടർപാസ് വഴി അപ്പുറത്തെത്തിയിട്ട് അപ്പുറം വഴി നമ്മുടെ മെയിൻ റോഡിലോട്ട് കയറുകയും ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ അവർ കൺസ്ട്രക്ഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. അപ്പം നമുക്കിനി താഴെയുള്ള കാഴ്ചകളും കൂടെ ഒന്ന് കാണാം. ആ റോഡിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്, എവിടം വരെ ആയി കൺസ്ട്രക്ഷൻ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അവിടെയൊക്കെ എന്തോ ക്രെയിനൊക്കെ വെച്ച് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ആ വഴി കടന്ന് പോകാൻ പറ്റുമോ അറിയത്തില്ല, നോക്കാം എന്തായാലും. ഈ ഒരു ഭാഗത്തെ കാഴ്ചകളും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഡയറക്ഷൻ ബോർഡൊക്കെ അവിടെ താഴെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കെ എസ് ഇ ബിയുടെ പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിക്കേണ്ടതായിട്ടുള്ള സ്ഥലം. നോർമലി കെ എസ് ഇ ബിയിൽ അവർക്കൊരു തുക, അതായത് ഈ ഒരു പോസ്റ്റുകളിൽ ലൈനിലൊക്കെ ലൈനുകളൊക്കെ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ളൊരു തുക അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അവർ പുതിയ അലൈൻമെൻ്റൊക്കെ നോക്കി പുതിയതായിട്ട് അവർ പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിക്കും. അതാണ് സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തീകരിക്കട്ടെ എന്നുള്ളൊരു പ്രത്യാശ നമുക്ക് വെക്കാനൊക്കത്തുള്ളൂ. ഇനി നമുക്ക് താഴോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകളും കൂടെ കാണാം. അപ്പോൾ ഈ ഭാഗങ്ങളിൽ ഈ ഭാഗത്ത്, അതായത് പോർട്ടിൽ നിന്ന് വണ്ടികൾ വന്ന് തമിഴ്നാട് സൈഡിലേക്ക് പോകേണ്ട ഭാഗത്ത് കാര്യമായ വർക്കുകളൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ വർക്കുകളൊക്കെ നടക്കുന്നത് ഇപ്പുറത്തെ സൈഡിൽ മാത്രമായിട്ടാണ്.
ഈ കാണുന്ന ഭാഗമൊക്കെ പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്തതാണ്. ഈയിടെയുള്ള കൺസ്ട്രക്ഷനാണ് ഇപ്പം ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ. കുറച്ച് മുന്നേ ഉള്ളൊരു പാലം മാത്രമായിട്ടുള്ള സെക്ഷനായിരുന്നു നേരത്തെ പണിത് വെച്ചിരുന്നത്. അപ്പോൾ ഇതൊരു പുതിയ നിർമ്മിതിയായിട്ട് നമുക്ക് പറയാം. അത്യാവശ്യം നല്ല തോതിൽ റോഡ് പണിയുന്നുണ്ട്. സൈഡിൽ സർവീസ് റോഡ് പോലെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു കൺസ്ട്രക്ഷൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ അവിടെ റോഡ് ക്ലോസ്ഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. അപ്പുറത്തൂടെ പോകണമെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പുറത്തൂടെ കയറാം, ഇതുവഴി പോകണം. അപ്പോൾ അതാണ് പണിയുന്ന റോഡിൻ്റെ ദൃശ്യങ്ങൾ. നമുക്കെന്തായാലും പുതിയ റോഡിൽ കൂടെ തന്നെ അങ്ങ് പോകാം. അതാകുമ്പോൾ അത്യാവശ്യം കാഴ്ചകളും കാണിച്ചു തരാൻ പറ്റുമല്ലോ. അയ്യോ, ഞാൻ റോങ് സൈഡാണ് കയറിയേക്കുന്നത്. ആക്ച്വലി നമ്മൾ നാലുവരിപ്പാത നോക്കിയാൽ ഇതുവഴിയല്ല പോകേണ്ടത്, നമുക്ക് അപ്പുറത്തൂടെ പോവാം. ഓപ്പൺ അല്ലാത്ത റോഡാണേലും നമ്മൾ നിയമം തെറ്റിക്കാൻ പാടില്ലല്ലോ. ആ, ഇതിലേ പോവാം. കുറച്ച് മുന്നിലായിട്ടാണ് നമ്മുടെ പോർട്ടിൻ്റെ എൻട്രൻസ് വരുന്നത്, മെയിൻ എൻട്രൻസ് വരുന്നത്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കത്തില്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വോയിസ് ഓവർ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ വോയിസ് ഓവർ ഇടാം.
ഇപ്പം ഇവിടെ സർവീസ് റോഡ് കാണുമെന്ന് തോന്നുന്നില്ല, ഈ ഒരു നാലുവരിപ്പാത തന്നെ ആയിരിക്കും. അവിടെ ഒരു ബൈക്ക്, അവിടെ നിന്നൊരു ബൊലേറോ ചേട്ടനൊക്കെ റോങ് സൈഡ് കയറി വരുന്നുണ്ട്. അങ്ങേര് വലത്തോട്ട് തിരിയാനാണോ എന്തോ അല്ല. അപ്പം നമ്മുടെ പോർട്ടിൻ്റെ എൻട്രൻസ് ആണിത്. അതേപോലെ ഇതാണ് മറ്റേ വിഴിഞ്ഞം പൂവാർ റോഡും. അപ്പം നമുക്ക് തിരിച്ച് ഈ വഴി തന്നെ അങ്ങ് പോവാം. അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് രണ്ട് പടമൊക്കെ എടുത്തിട്ട് നമുക്ക് തിരിച്ച് പോവാം. ഇവിടെ നിർത്തി രണ്ട് പടം എടുക്കാം. Oh my god, I am trapped. കാമറയൊക്കെയുണ്ട്, camera. എടേ അപ്പുറത്തൂടെ ഇവിടെ കൂടെയാണോ ഇവിടെ പോകുന്നേ? ഇവിടങ്ങളിലൊക്കെ റോഡ് കോൺക്രീറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ എൻ എച്ചിൻ്റെ അങ്ങോട്ട് നിർമ്മാണം നടക്കുന്ന മേൽപ്പാലമാണ്. അത് നേരെ ആക്ച്വലി ഇവിടെ ക്ലോവർ ലീഫ് മാതൃകയിലുള്ള സെറ്റപ്പ് പാലം വരാൻ വേണ്ടിയിട്ടുള്ള, ജംഗ്ഷൻ വരാൻ വേണ്ടിയിട്ടുള്ള അപ്രൂവൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സ്റ്റേറ്റ് അതിലുടനെ തീരുമാനം എടുക്കുമെന്നാണ് വാർത്തകളിൽ കണ്ടത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നടന്നാൽ ഗേറ്റ് വേ, അതായത് റോഡ് മാർഗമുള്ള കരമാർഗമുള്ള കാർഗോ മൂവ്മെൻറ്റ് നമുക്ക് തുടങ്ങാൻ പറ്റും. അപ്പോൾ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നടക്കട്ടെ. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകേകുവാൻ, ചിറകിന് കരുത്തേകുവാൻ നമ്മുടെ ഈ അന്താരാഷ്ട്ര തുറമുഖത്തിന് സാധിക്കട്ടെ എന്ന പ്രത്യാശയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയിൽ കാണാം.